പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീര ഒടുവിൽ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗമായി പരിചരണം തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ മീര ഭാഗ്യയെ കണ്ടതിനെ തുടർന്ന് ഭാഗ്യയോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഭാഗ്യ ആദ്യം മീരയെ തെറ്റിദ്ധരിക്കുന്നു. മീര വന്നിരിക്കുന്നത് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് വിചാരിക്കുന്നുവെങ്കിലും അങ്ങനെയല്ല കാര്യങ്ങൾ എന്നുള്ള കാര്യം ഇതേ തുടർന്ന് പുറത്തു വരികയാണ്. ബലരാമനെ ഇവിടെ നിന്ന് പുറത്തു കൊണ്ടുപോകുന്നതാണ് നല്ലത്. ഞാൻ ഡോക്ടറൊക്കെ തന്നെയാ, പക്ഷേ ബലരാമനെ ചികിത്സിക്കുന്നതിന് വേണ്ടിയുള്ള സഹായം ഹോസ്പിറ്റലിൽ നിന്നാണ് കൂടുതൽ ലഭിക്കുക. അതാണ് അയാളുടെ ആരോഗ്യത്തിനും നല്ലത്. ഇങ്ങനെ കാര്യങ്ങൾ ഇവിടെ വെച്ച് മുന്നിലേക്ക് കൊണ്ടുപോയാൽ ഒരുപക്ഷെ അയാളുടെ ആരോഗ്യത്തിന് തന്നെ വിനയാകും. ഇത് കേട്ടതിനെ തുടർന്ന് മീര വേണം അതിന് സഹായിക്കാൻ. എനിക്ക് ഒന്നും തന്നെ ഇപ്പോൾ ചെയ്യാൻ സാധിക്കുകയുമില്ല. എൻ്റെ കൈകൾ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ, മീരയ്ക്കെന്നെ സഹായിക്കാമോ? ഇത് കേട്ടതിനെ തുടർന്ന് മീര, നല്ലൊരു അവസരം വന്നാൽ ഞാനതിന് തയ്യാറാകും. അതുവരെ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ പോകട്ടെ. അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് മുൻപ് നമുക്ക് ഇവിടെ നിന്ന് കടന്നു കളയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വലിയ തിരിച്ചടി നമുക്കുണ്ടാകും. ഇതോടെ നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ്. ഇതേസമയം മീരയുടെ പരിചരണത്തെ തുടർന്ന് കുറച്ചൊക്കെ ഭേദപ്പെട്ടിരിക്കുകയാണ് ബലരാമൻ. പക്ഷേ ഇതേ സമയമാണ് ദക്ഷതൻ്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. സാഗർ കാര്യങ്ങളറിഞ്ഞതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ താൻ ഒളിപ്പിച്ച ആ രഹസ്യം പുറത്തു വരുമോ എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ സാഗറിൻ്റെ മനസ്സിൽ ഉള്ളത്. Do like, share and subscribe.